പോലീസിലെ എത്ര ഉന്നതനായാലും അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. P V Anvar M L എയുടെ ആരോപണത്തിൽ A D G P Ajith കുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന സൂചനയും വന്നു. എന്നാൽ സർക്കാർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ എന്താണ്? അജിത് കുമാറിനെയും പി ശശിയെയും എന്തിനാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത്? A D G P Ajith കുമാറിനെതിരായ കൂടുതൽ തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറിയെന്ന് പറയുമ്പോഴും പി വി അൻവറിന്റെ വാക്കുകൾക്ക് പഴയ മൂർച്ചയില്ല. അൻവർ ആരോപണത്തിൽ നിന്ന് മലക്കം മറിയുകയാണോ? അതിനിടെ കവടിയാറിൽ എം ആർ അജിത് കുമാർ ഭാര്യയുടെ പേരിൽ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസിന് പരാതി ലഭിച്ചു. എസ് പി സുജിത് ദാസിനെതിരെയുള്ള സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ കസ്റ്റംസ് ഇന്റലിജൻസും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഫോൺ ചോർത്താൻ A D G P Ajith Kumar സംവിധാനമുണ്ടാക്കിയിട്ടുണ്ട് എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ ഉയർത്തിയത്. സോളാർ പീഡനക്കേസ് തട്ടിമറിച്ചു, സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്യുകയും കൊലപാതകം വരെ നടത്തുകയും ചെയ്തു, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു തുടങ്ങിയ ആരോപണങ്ങളും പി വി അൻവർ ഉയർത്തിയിരുന്നു. എന്നാൽ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ തൽക്കാലം മാറ്റേണ്ടെന്നാണ് തീരുമാനം. അതിനിടെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ടത്. ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുൾമുനയിൽ നിർത്തിയ വിവാദങ്ങൾക്കൊടുവിൽ അൻവർ നിലപാട് മയപ്പെടുത്തുന്നതായാണ് വിവരം. ഇനി അന്വേഷണമാണ് നടക്കേണ്ടതെന്നും അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു.
വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്.
എം ആർ അജിത് കുമാർ കവടിയാറിൽ ഭാര്യയുടെ പേരിൽ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊച്ചി സ്വദേശി വിജിലൻസിന് പരാതി നൽകി. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ഇമെയിൽ മുഖേനയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരം പരാതികൾ വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് കൈമാറുകയാണ് പതിവ്. സർക്കാരിന്റെ അനുമതിയോടെയാണ് അന്വേഷണം നടക്കുക. ഇക്കാര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് നിർണായകം. അതേസമയം എസ് പി സുജിത് ദാസിനെതിരെയുള്ള സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. സുജിത് ദാസ് സ്വർണ്ണക്കടത്ത് സംഘത്തിന് സഹായം നൽകിയിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കൊച്ചിയിൽ ചേർന്ന കസ്റ്റംസ് യോഗത്തിലാണ് അന്വേഷണത്തിന് തീരുമാനമെടുത്തത്.
സുജിത് കസ്റ്റംസിലുണ്ടായിരുന്ന കാലയളവിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കടത്ത് കേസുകളിലാണ് പ്രാഥമിക അന്വേഷണം. മലപ്പുറം എസ് പി ആയിരിക്കെ പോലീസ് നടത്തിയ സ്വർണ്ണവേട്ടകളിലും വിശദമായ അന്വേഷണം നടത്തും. കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ പത്മാവതിക്കാണ് അന്വേഷണ ചുമതല. News eighteen Kochi, Thiruvananthapuram.